എന്നാ പിന്നെ ഞങ്ങളിനി പോയിട്ട് വരാം സെമിനാറിൽ അറിയിക്കാൻ ആള് പോയിട്ടുണ്ട് കുട്ടിയുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ വേറെ ഇല്ല കുറച്ച് ബ്ലഡ് വേണ്ടിവരും എന്റെ മതിയാവില്ലേ പോസിറ്റീവ് ആണോ നോക്കിയിട്ടില്ല വരൂ മോനെങ്ങനെ പുറമേ ഫ്രാക്ചറൊന്നും ഇല്ല തലയ്ക്കുള്ളിൽ വല്ല ഇഞ്ചുറി ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ാണ് കുറച്ചുകൂടി ബ്ലഡ് എടുക്കണം ഒന്നുകൂടി ടെസ്റ്റ് തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തോളൂ ഞാൻ പറഞ്ഞിട്ട് മതി ശരി ആനി കുട്ടിയുടെ അമ്മയാണ് ഏതായാലും എമർജൻസി അല്ലല്ലോ ബ്ലഡ് പുറമേന്ന് അറേഞ്ച് ചെയ്യാൻ പറയൂ സിസ്റ്റർ കൺഫേം ചെയ്യുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം വേണമെങ്കിൽ ചീഫ് ടെക്നീഷ്യനോട് വിളിച്ചോളൂ മോനെ ഒന്നുമില്ല ോ കേട്ടോ ചിരിച്ചുണ്ടല്ലേ കിടക്കുന്നത് ദേശം പനിയുണ്ട് അത്രയുണ്ട് ഇത് കുറച്ച് പാലാണ് നല്ലോണം ആറ്റിട്ട് ഞാൻ ഡോക്ടർ ഗുഡ് മോർണിംഗ് ആ ഗുഡ് മോർണിംഗ് ഫാദർ ഇരിക്കു കാലത്ത് ആ ആക്സിഡന്റ് പറ്റിയ കുട്ടി ടോണി കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട് ഹീൽ ബി താങ്ക് ഗോഡ് വളരെ വേണ്ടപ്പെട്ട ഒരു ഫാമിലിയാണ് അതാണ് ഞാൻ തന്നെ നേരിട്ട് വന്നത് ഡോക്ടർ ഈ ഫാമിലിയെ എങ്ങനെ അറിയാം ഞങ്ങളുടെ ഓർഫനിലായിരുന്നു രണ്ടുപേരും ആനിയും ജോണിയും ലവ് മാരേജാ ആനിക്ക് സെമിനാരിയിലെ കുട്ടികളെ വയലിൻ പഠിപ്പിക്കുന്ന ഒരു ജോലി തടപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ജോണി മലനാട് പ്ലാന്റേഷൻസിൽ ഡ്രൈവറ ആ ഒരു കുറപ്പില്ല പേടിക്കാൻ ഒന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു ഇടക്കിടക്ക് തലവേദന പനി ഒക്കെ വരാറുണ്ടായിരുന്നു അങ്ങനെയൊന്നുമില്ല ഈ ആക്സിഡന്റിന് ശേഷം നോ ഐ ആം ആസ്കിങ് about you എനിക്കോ മൂക്കിൽ നിന്നും സാധാരണ ബ്ലഡ് വരിക അങ്ങനെ എന്തെങ്കിലും ഓ രണ്ട് മൂന്ന് തവണയേ അങ്ങനെ ഉണ്ടായി ഡിസ്പെൻസറിയിൽ നിന്ന് പറഞ്ഞത് ഒരു തരം തലവേദന എന്ന് വെച്ചാൽ യൂഷ്വൽ അല്ല ഇങ്ങനെ അകത്തു വന്ന് സ്ക്വീസ് ചെയ്യുന്ന വരും ഈ ചെന്നിക്കുത്തു പോലെ എന്തെങ്കിലും മരുന്ന് കഴിക്കും അപ്പൊ തന്നെ മാറുകയും ചെയ്യും എന്താ ഒന്നുമില്ല മിസസ് സാനി ഒരു അഞ്ച് മിനിറ്റ് പുറത്തിരിക്കും അല്ല എനിക്ക് മനസ്സിലായില്ല കുട്ടിക്കല്ലേ ആക്സിഡന്റ് പറ്റിയത് അതിന് അമ്മയെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യണോ അതല്ല ഫാദർ കുട്ടിക്ക് വേണ്ടിയാണ് അവരുടെ ബ്ലഡ് എടുത്തത് ആദ്യം ഒരു സംശയം തോന്നി അത് റീകൺഫേം ചെയ്തു ഐ വാസ് ഗോയിങ് ത്രൂ ദി ലാബ് റിപ്പോർട്ട്സ് ഡോക്ടർ എന്താ പറഞ്ഞത് എന്താ ഫാദർ രണ്ടു ദിവസം കഴിയും എന്താ എന്താ അച്ഛോ എന്നീനെന്താ മറിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നത് എന്റെ മോന് വലിയ കുഴപ്പമുണ്ടോ പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞത് ഞാനോ എന് എനിക്ക് അങ്ങനെ അസുഖമൊന്നുമില്ലല്ലോ

എന്തും താങ്ങാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട് എന്താ ഡോക്ടർ പറയുന്നത് ടെസ്റ്റ് ചെയ്തപ്പോ ആനയുടെ ബ്ലഡിൽ ഈ വൈറ്റ് കൊളസ്ട്രോൾസിന്റെ കൗണ്ട് വളരെ കൂടുതലാണെന്നാണ് അതിന് മരുന്ന് കഴിച്ചാൽ മാറില്ലേ മരുന്ന് കഴിച്ചാൽ കുറച്ച് പഴകിപ്പോയത് കൊണ്ട് ചീത്തയാകുന്ന ബ്ലഡ് മാറ്റി പുതിയ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്നൊക്കെ പറയുന്ന അതല്ലാതെ വേറൊന്നും ചെയ്യാനില്ലെന്ന ഡോക്ടർ പറയുന്നു അനി താർന്നു പോകരുത് മനസ്സിന്റെ ശക്തി ചോർന്നു പോകാൻ സമ്മതിക്കരുത് ആയുസ് നീട്ടിക്കിട്ടാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം

നീ എന്താ അതൊക്കെ ഇറങ്ങ ഒരാഴ്ച നല്ലോണം ശ്രദ്ധിക്കണമെന്നാടൊക്കെ പറഞ്ഞേക്കുന്നേ കരിഞ്ഞുടാ കരി നീ എടുക്കണ്ട പേടിച്ച പോലെ ഒരു ഒരപകടവും ഇല്ലാണ്ട് ടോണി തിരിച്ചു വന്നല്ലോ അതിന്റെ സന്തോഷത്തില് എല്ലാവർക്കും ഇത്തിരി കാപ്പി തിളപ്പിക്കാം നീ ഞാൻ വേറെയും കട വിവരങ്ങളൊക്കെ അവനെ ശരിയാണോ അവക്ക് അവനോട് പറയാനുള്ള ധൈര്യമില്ല അവൻ വില്ലനും കള്ളനും ഒന്നും അല്ലച്ചു മനസ്സിന് കട്ടിയില്ലാത്തവനാ ഒരു പാവം ഈ വിഷമം കയറി അവനിനി കള്ളുഷാപ്പിൽ തന്നെ താമസമാക്കുന്ന ആനയുടെ പേടി എന്നോടൊന്ന് പറയാനാ അവിടെ പറയുന്നത് ഞാൻ എങ്ങനെയോ ഇങ്ങനൊരു കാര്യം ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല അച്ഛൻ വലിയ പിതാവിനെ കാണുമ്പോൾ ഒന്ന് പറയണം ഈ അവസ്ഥയിൽ കുടിയൊഴിപ്പിക്കലിന്റെ കാര്യം പ്രസ് പ്രസ്രിയെന്ന് പറഞ്ഞാൽ അത് വലിയ ക്രൂരതയാണ് ഏറിപ്പോയാൽ അവക്കിനി ഒരു കൊല്ലം ഞാൻ പറഞ്ഞു നോക്കാം അച്ഛൻ പറഞ്ഞു നോക്കിയാ പോരാ അരവനെ സമ്മതിപ്പിക്കണം நல்ல வாடி எடுத்து வந்திக்கோ ஆஹா என்ன வேடா நோக்கி வந்து கோயே விடா ആരെയാണ വിളിക്കുന്നത് അനിയ കഴിഞ്ഞാഴ്ച മനോരമ പാചക കണ്ടതുപോലെ ഇതിനെ തന്തൂരിയോ ബാംഗ്ലൂരിയോ ഒക്കെ ഒന്ന് ആക്കടി കുടിയും കൂത്താട്ടും ഒക്കെ ഷാപ്പിലും പെരുവടിയിലും മതി ഈ വീട്ടിൽ ഞാനിത് സമ്മതിക്കില്ല ഏ സന്ധ്യ സമയത്ത് പിള്ളേർക്ക് ലക്ഷണം പഠിക്കണം അനേ പോലെയാ പിന്നെ എന്തിനാ പോവാങ്ങനെ വിട്ടാ ശരിയാവില്ല നിങ്ങൾ പോവാൻ പറയ വീടാണോ അതോ അവളുടെ വീടാണോ അതോ അവളുടെ തന്തയുടെ വീടാണോന്ന് എനിക്ക് ഇപ്പൊ അറിയണം